അവധി ചോദിച്ചതിന് വർക്കലയിൽ ഹോട്ടലുടമ ജീവനക്കാരനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. നരിക്കല്ലുമുക്കിലെ അൽ ജസീറ ഹോട്ടലിൽ വെച്ച് വക്കം സ്വദേശി ഷാജിക്കാണ് പരിക്കേറ്റത്. ഷാജി ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഹോട്ടലുടമയെ വർക്കല പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിലൊരു അവധി ചോദിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? എന്താണ് സംഭവിച്ചത്?
അവധി ചോദിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ കത്തിക്കുത്തിലേക്ക് എത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം ഉണ്ടാകുന്നത്. വർക്കല നരിക്കല്ലുമുക്കിലെ അൽ ജസീറ എന്നു പേരുള്ള ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലെ ജീവനക്കാരനാണ് വക്കം സ്വദേശി, വക്കം പുത്തൻവിളയിൽ അമ്പാടിയിൽ 42 വയസ്സുള്ള ഷാജി. ഷാജിയും ഹോട്ടൽ ഉടമയും തമ്മിൽ ഇത് സംബന്ധിച്ചൊരു തർക്കമുണ്ടായി. തർക്കം പിന്നീട് ഒരു കത്തിക്കുത്തിലേക്ക് പോയി. ഷാജിയെ ഹോട്ടൽ ഉടമ കുത്തി പരിക്കേൽപ്പിച്ചു. അത് ഗുരുതരമായ പരിക്കാണ്. ആദ്യം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും ഷാജിയെ, ഗുരുതരാവസ്ഥയിലൂടെ ഷാജിയെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ഹോട്ടൽ ഉടമയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഏതായാലും ഹോട്ടൽ ഉടമയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ഹോട്ടൽ ഉടമയുടെ പേര് ജസീർ എന്നാണ്. അൽ ജസീറ ഹോട്ടലിന്റെ ഉടമയാണ് ജസീർ. അവിടെയുള്ള ജീവനക്കാരൻ അവധി ചോദിച്ചതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം ഒരു കത്തിക്കുത്തിലെത്തുകയായിരുന്നു. ശ്രുതി.
ഓക്കെ, ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്. അവധി ചോദിച്ചതിനാണ് വർക്കലയിൽ ഹോട്ടലുടമ ജീവനക്കാരനെ കുത്തി പരിക്കേൽപ്പിച്ചത്.